നമസ്കാരം. പാമരൻ്റെ ഗീത എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ നാലാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 ലക്കങ്ങൾ കാണാനും കേൾക്കാനും കഴിയാത്തവർ ഡോക്ടർ റിജി നായർ ടോക്സ് എന്ന യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ റിജി നായർ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നോ അത് കാണാവുന്നതാണ്, കേൾക്കാവുന്നതാണ്, കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് തുടർന്നു കൊണ്ടുപോകുന്നതിനത് സഹായകരമാകും. ഈ വീഡിയോ സംപ്രേഷണം ചെയ്യുന്ന അന്ന് തന്നെ വാട്സാപ്പിൽ ലിങ്ക് ലഭിക്കണമെന്നാഗ്രഹിക്കുന്നവർ 9847076020 എന്ന വാട്സാപ്പ് നമ്പറിൽ SYESS എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ അതാത് ദിവസം തന്നെ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. നമുക്കറിയാം, ഗീതോപദേശം നടക്കുന്നത് കുരുക്ഷേത്ര യുദ്ധമധ്യത്തിൽ വെച്ചാണ്, കുരുക്ഷേത്രത്തിൽ വെച്ചാണ്. എന്തായിരുന്നു ഈ കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് ആ യുദ്ധത്തിലേക്ക് നയിക്കപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യം, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ എപ്പിസോഡും ഇതിനടുത്ത എപ്പിസോഡും കൊണ്ട് ആ കാര്യങ്ങൾ കഴിയും. അതിനുശേഷം നമ്മൾ ഭഗവത്ഗീതയുടെ ഓരോ ഓരോ ശ്ലോകമായിട്ട് എടുത്തിട്ട് അത് വ്യാഖ്യാനിക്കും. അതാണ് ഈ പ്രഭാഷണ പരമ്പരയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് പുതിയ ആൾക്കാരുടെ അറിവിലേക്കായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത് എന്താണ്? ഒരു ആ ചൂത് കളിയിൽ യുധിഷ്ഠിരൻ അമ്പേ പരാജയപ്പെട്ടു. സ്വന്തം രാജ്യത്തെ പണയം വെച്ചു, സ്വന്തം സഹോദരന്മാരെ പണയം വെച്ചു, തന്നെ തന്നെ പണയം വെച്ചു, അവസാനം സ്വന്തം സഹധർമ്മിണിയെയും പണയം വെച്ചു. എന്നിട്ടും ശകുനിയുടെ കള്ളച്ചൂതിന് മുമ്പിൽ ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ പരാജയപ്പെടുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദയനീയമായ കാഴ്ച നമുക്കാണ്. പക്ഷേ അവിടെ ആനന്ദാതിരേകം കൊണ്ട് തുള്ളിച്ചാടുന്ന ഒരാളുണ്ട്. അയാളാണ് ദുര്യോധനൻ. അയാളുടെ തീരുമാനം എന്താണ്? ഭാര്യയെ പണയം വെച്ച് കഴിഞ്ഞല്ലോ, ദ്രൗപദിയെ പണയം വെച്ചിരിക്കുകയാണ്. ആ ദ്രൗപദിയെ കൗരവ സഭയിലേക്ക് പരസ്യമായിട്ട് വിളിച്ചുകൊണ്ടുവരിക, എന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുക. ഈ ജോലി, ഈ ചുമതല അയാൾ നൽകുന്ന അയാളുടെ അനിയനായിട്ടുള്ള ദുശാസനനാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ദുര്യോധനെ കവച്ച് വെക്കും അനിയൻ ദുശാസനൻ. ദ്രൗപദി ഇപ്പോൾ പണയ വസ്തുവാണ്, അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ദ്രൗപദിയെ പരസ്യമായിട്ട് വസ്ത്രാക്ഷേപം ചെയ്യാനായിട്ടാണ് ആ വ്യാജമായിട്ട് സൃഷ്ടിച്ച വിജയത്തിൽ ആ ഭ്രാന്ത് പിടിച്ച ഉന്മത്തനായിട്ടുള്ള ദുര്യോധനൻ, ആ നരാധമനായിട്ടുള്ള ആ വ്യക്തി, അങ്ങേയറ്റം അതിക്രൂരനായിട്ടുള്ള ദുര്യോധനൻ നിർദ്ദേശിക്കുന്നത്. ആ ദുശാസനൻ എന്ത് ചെയ്തു? ദ്രൗപദിയെ പിടിച്ച് വലിച്ചിഴച്ച് ആ വേദിയിലേക്ക് പരസ്യമായിട്ട് ആ വേദിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഉടുത്തിരുന്ന ആ വസ്ത്രം, സാരി, അത് അഴിച്ചു മാറ്റാനായിട്ട് ഒരുങ്ങുകയാണ്. അഴിച്ചു മാറ്റാനായിട്ട് അത് വലിക്കും തോറും ദ്രൗപദി ഭഗവാനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, കൃഷ്ണനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ ഏതായാലും ഈ വസ്ത്രം അഴിച്ചു മാറ്റുന്നതനുസരിച്ച് വീണ്ടും അതിൻ്റെ നീളം കൂടി വരുന്നതല്ലാതെ എത്ര അഴിച്ചിട്ടും അത് തീരുന്നില്ല. അഴിച്ചിട്ടതെല്ലാം കൂടി അവിടെ കുന്നുകൂടി, പിന്നെയും തീരുന്നില്ല. എങ്ങനെയോ അതിന് നീളം വെച്ച് വെച്ച് വരികയാണ്. അങ്ങനെ വസ്ത്രാക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന ദുശാസനൻ വിയർത്ത് കുളിച്ച് വലഞ്ഞ് അവശനായി. അവസാനം ദ്രൗപദിയുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ദ്രൗപദി മുമ്പത്തെ പോലെ തന്നെ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ നിലകൊള്ളുന്ന സാഹചര്യം ഉണ്ടായി. ഈ സംഭവ വികാസം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. അപ്പോൾ പ്രായം ചെന്ന ആൾക്കാരൊക്കെ സദസ്സിലുണ്ട്. അവരെല്ലാം ഭയപ്പെട്ടുപോയി, ഭയചകിതരായിപ്പോയി. എന്തും സംഭവിക്കാം, ഇതൊരു സാധാരണ അക്രമമല്ല. സ്ത്രീക്ക് നേരെയുള്ള ഈ പരാക്രമം, ദുര്യോധനൻ്റെ നിർദ്ദേശപ്രകാരം ദുശാസനൻ നടത്തിയിട്ടുള്ള ഈ വസ്ത്രാക്ഷേപം ഒരു അല്പമല്ല, ഒരു നല്ല രീതിയിൽ തന്നെ അതിര് കടന്ന ഒരു അക്രമം തന്നെയാണ് എന്ന് തോന്നി. പക്ഷേ ഈ ഒരു അധികാരപ്രമത്തനായിട്ടുള്ള ഒരു ദുരമൂത്ത ഒരു വ്യക്തിയെ, ഒരു ദുര്യോധനെ പോലുള്ളൊരു വ്യക്തിയെ വിവേകത്തിന് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കില്ല. ആ പറഞ്ഞ് അതേ അങ്ങനെയുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്താനും സാധിക്കില്ല. ഇതിനകത്ത് ഏറ്റവും അധികം ഭയപ്പെട്ടത് ദുര്യോധനൻ്റെ പിതാവായ ധൃതരാഷ്ട്രൻ എന്ന രാജാവ് തന്നെയാണ്. കാരണം എന്താണ്? അദ്ദേഹത്തിനറിയാം അപമാനിതയായ ഒരു സ്ത്രീയുടെ ശാപത്തിൻ്റെ ശക്തി എന്തുമാത്രമുണ്ട്. അങ്ങനെ അവൾ ശപിച്ചാൽ, തൻ്റെ മക്കൾക്ക് ആ ശാപമേറ്റാൽ ആ കുടുംബത്തിനെ വംശം തന്നെ വേരറുത്തു പോകുന്ന രീതിയിലുള്ള കഠിനമായിട്ടുള്ള ശാപവചസ്സുകൾ ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭയന്ന് വിറച്ച ധൃതരാഷ്ട്രർ അവിടെ ഒരു അനുനയ ശ്രമം നടത്തുകയാണ്. ഒരു കോംപ്രമൈസ് എന്ന രീതിയിൽ അടുത്ത് വിളിച്ചിട്ട് ഞാൻ ദ്രൗപദിയെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അങ്ങേയറ്റത്തെ തെറ്റായിപ്പോയി എന്നെനിക്ക് മനസ്സിലായി, ഞാൻ പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാണ്, അതുകൊണ്ട് എന്നോട് 3 വരം നീ ചോദിച്ചോളൂ, നീ ചോദിക്കുന്ന എന്ത് വരവുമാകട്ടെ ആ വരം ഞാൻ നൽകാം, ഞാൻ അനുവദിക്കാം എന്ന് ധൃതരാഷ്ട്രൻ പറയും. ധൃതരാഷ്ട്രൻ പറയുമ്പോൾ ദ്രൗപദി 3 വരം ചോദിക്കാൻ ഒരുങ്ങുകയാണ്. എല്ലാവരും ആകാംക്ഷയുണ്ട്. ആദ്യത്തെ വരം ദ്രൗപദി ചോദിക്കുന്നത് യുധിഷ്ഠിരനെ സ്വതന്ത്രനാക്കണം എന്നുള്ളതാണ്. യുധിഷ്ഠിരനെ സ്വതന്ത്രനാക്കണം. രണ്ടാമത്തെ വരം എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, ബാക്കി 4 പാണ്ഡവന്മാരെയും ആയുധമുൾപ്പെടെ അവരെ സ്വതന്ത്രരാക്കണം എന്ന് രണ്ടാമത്തെ വരം ആവശ്യപ്പെടും. മൂന്നാമത്തെ വരം എന്താണെന്ന് ചോദിക്കുമ്പോൾ അല്പം ആലോചിച്ച ശേഷം കുറേ നേരം മൗനമായിട്ടിരിക്കും ദ്രൗപദി. എന്നിട്ട് പറയും, പാണ്ഡവർ ആയുധങ്ങളോടുകൂടി സ്വതന്ത്രരായാൽ പിന്നെ നിങ്ങളുടെ മൂന്നാമത്തെ വരത്തിൻ്റെയോ മറ്റൊന്നിൻ്റെയോ ആവശ്യമില്ല, അവർക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, അവർ വേണ്ടത് വേണ്ട സമയത്ത് ചെയ്തു കൊള്ളുമെന്ന് അങ്ങേയറ്റത്തെ അടിയുറച്ച ആത്മവിശ്വാസത്തോടുകൂടി മനസ്ധൈര്യത്തോടുകൂടി വിപതി ധൈര്യത്തോടുകൂടി നിൽക്കുന്ന ദ്രൗപദി മറുപടി പറയും. അങ്ങനെ ദുര്യോധനനാകട്ടെ ആകപ്പാടെ തൻ്റെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെട്ട് അല്ലേ വിഷമിച്ചിരിക്കണം. ഇനി എന്ത് ചെയ്യാനാണ്, എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, അടുത്ത പടി എന്താണ് എന്ന് ആലോചിച്ചിട്ട് അയാളുടെ മുമ്പിൽ ആകപ്പാടെയുള്ളൊരു വഴി എന്താണ്? യുധിഷ്ഠിരനെ വീണ്ടും ചൂത് കളിക്കാൻ ക്ഷണിക്കുക എന്നുള്ളതാണ്. ഈ ധൃതരാഷ്ട്രരോട് അനുവാദം ചോദിച്ചു, അദ്ദേഹം അനുവാദം കൊടുത്തു. നമ്മൾ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ്, ദുര്യോധനൻ്റെ അടുത്ത് അമിതമായിട്ടുള്ള പുത്രവാത്സല്യമാണ്. അയാൾ പറയുന്നതിനെ ഒന്നും നിഷേധിക്കാനോ അയാൾക്ക് എതിര് നിൽക്കാനോ ഈ ധൃതരാഷ്ട്രൻ എന്ന് പറയുന്ന വൃദ്ധനായിട്ടുള്ള അന്ധനായിട്ടുള്ള പിതാവിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും മാത്രം കുഴപ്പങ്ങളെല്ലാം സംഭവിച്ചത്. ഇനിയും പല കുഴപ്പങ്ങളും സംഭവിക്കുന്നതിനും ഈ അമിതമായ പുത്രവാത്സല്യം തന്നെയാണ് കാരണമെന്ന് നമുക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ ഈ വാസ്തവത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അച്ഛനൊന്ന് ഉപദേശിക്കണ്ടേ? അച്ഛനൊരു ഉപദേശവും കൊടുത്തില്ല. അച്ഛൻ വീണ്ടും അതിന് സമ്മതം മൂളുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സമ്മതം മൂളിയാൽ തന്നെ ദുര്യോധനൻ അങ്ങനെ വെല്ലുവിളിച്ചാൽ തന്നെ ഈ ചൂതിന് വേണ്ടി ക്ഷണിച്ചാൽ തന്നെ യുധിഷ്ഠിരൻ അത് ക്ഷണം സ്വീകരിക്കാമോ? ഇത്രയും വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങി, ഇത്രയും വലിയ അപമാനം ഏറ്റുവാങ്ങിയ യുധിഷ്ഠിരൻ പിന്നെയും അഭിമാനത്തിൻ്റെ പ്രശ്നം എന്നുള്ള നിലയിൽ, വാസ്തവത്തിൽ അഭിമാനമല്ല ദുരഭിമാനമാണ്, ആ ദുരഭിമാനത്തിൻ്റെ പ്രശ്നം എന്നുള്ളതിൽ വീണ്ടും ക്ഷണം സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ കണ്ടീഷൻസ് എന്തൊക്കെയാണ്, നിബന്ധനകൾ എന്തൊക്കെയാണ് ഈ ചൂതുകളിയുടെ? ഈ ചൂതുകളിയിൽ ആരാണോ തോൽക്കുന്നത് അവർ 12 കൊല്ലം വനവാസത്തിന് പോകണം. അതിനുശേഷമുള്ള ഒരു കൊല്ലം 13-ാമത്തെ കൊല്ലം അജ്ഞാതവാസം നയിക്കണം. അപ്പോൾ ഈ 13-ാമത്തെ കൊല്ലം അജ്ഞാതവാസത്തിൽ അവർ കണ്ടുപിടിക്കപ്പെട്ടാൽ, അവരെ ആരെങ്കിലും തിരിച്ചറിഞ്ഞ് അവരിന്ന ആൾക്കാരാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും 12 കൊല്ലം വനവാസത്തിന് പോകണം. ഇതാണ് ദുര്യോധനൻ മുന്നോട്ട് വെച്ച നിബന്ധന. അത് അംഗീകരിക്കുകയാണ് യുധിഷ്ഠിരൻ. രണ്ട് കൂട്ടരും ഇപ്രകാരം സമ്മതിച്ചു. പരസ്പര സമ്മതപ്രകാരം കളി തുടർന്നു. സ്വാഭാവികമായിട്ടും ശകുനിയല്ലേ ഇപ്പുറത്ത് നിൽക്കുന്നത്, അപ്പം പിന്നെ എന്ത് സംഭവിക്കും നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. യുധിഷ്ഠിരൻ പിന്നെയും തോറ്റ് തുന്നം പാടി എന്ന് പറയണമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യമുണ്ട്, ഇവരെല്ലാം നല്ല ധർമ്മിഷ്ഠരാണല്ലോ, ധർമ്മത്തെ മുറുകെ പിടിക്കുന്നവരാണ്, പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കുന്നവരാണ്, അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നവരല്ല പാണ്ഡവന്മാർ. അപ്പോൾ യുധിഷ്ഠിരൻ നൽകിയ വാക്കാണ് ഞാൻ ഈ ചൂതുകളിയിൽ പരാജയപ്പെട്ടാൽ 12 കൊല്ലം വനവാസത്തിനും തുടർന്ന് ഒരു കൊല്ലം അജ്ഞാതവാസത്തിനും പൊക്കൊള്ളാമെന്നും അജ്ഞാതവാസത്തിനിടയിൽ 13-ാമത്തെ കൊല്ലം കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും 12 വർഷത്തെ വനവാസത്തിന് പൊയ്ക്കൊള്ളാമെന്നുള്ള നിബന്ധന നേരത്തെ സ്വീകരിച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ പാണ്ഡവന്മാർ കാട്ടിൽ പോകാനായിട്ട് തയ്യാറായി. അവർ ഗുരുജനങ്ങളോടെല്ലാം യാത്ര പറഞ്ഞു. അവസാനം യാത്ര പറയാൻ വേണ്ടി ധൃതരാഷ്ട്രരുടെ അടുത്ത്, അവരുടെ വല്യച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ മക്കളെ, നിങ്ങളിങ്ങനെ തന്നെ ആ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പൊക്കൊള്ളൂ. നിങ്ങൾ 13 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചു വരണം. നിങ്ങളുടെ രാജ്യം ഇവിടെ തന്നെ കാണും, ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തേക്ക് തന്നെ തിരിച്ചു പോകാം. ഇപ്പോഴെന്തായാലും ഈ ചൂതുകളിയുടെ വ്യവസ്ഥ പാലിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പോയി മടങ്ങി വരൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ പാണ്ഡവരുടെ വനവാസത്തിൻ്റെ കാലത്ത് അവർ ഭരിച്ചിരുന്ന ഇന്ദ്രപ്രസ്ഥം ആര് ഭരിക്കും എന്നും തീരുമാനിച്ചു. ദുര്യോധനൻ ഭരിക്കും. ദുര്യോധനൻ ഒരു കാര്യസ്ഥൻ എന്നുള്ളത്, രാജാവെന്നുള്ള നിലയിലായിരിക്കില്ല, ഒരു കാര്യസ്ഥൻ എന്നുള്ള നിലയിലായിരിക്കും. 13 വർഷത്തിന് ശേഷം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ ഇന്ദ്രപ്രസ്ഥം അതേപോലെ തന്നെ നിങ്ങൾക്ക് ദുര്യോധനൻ തിരിച്ചു തരും എന്ന് ധൃതരാഷ്ട്രം അവിടെ ഉറപ്പും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വനവാസകാലത്ത് പാണ്ഡവന്മാർ എന്തൊക്കെ ഇങ്ങനെ തപസ് ചെയ്തു, സ്വാധ്യായം, സെൽഫ് ലേണിംഗ് അത് ചെയ്തു, സജ്ജന സംസർഗ മഹർഷിമാരും മുനിമാരുമായിട്ടൊക്കെ സംസാരിച്ച് കൂടുതൽ ജ്ഞാനം കരസ്ഥമാക്കി, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു, കൂടുതൽ കൂടുതൽ പഠിച്ചു, അങ്ങേയറ്റം പരിശുദ്ധമായിട്ടുള്ള ജീവിതം നയിച്ചു. അപ്പോൾ ഈ സമയത്താണ് കൃഷ്ണനുമായിട്ട് ഏറ്റവും കൂടുതൽ പാണ്ഡവന്മാർ, പ്രത്യേകിച്ച് അർജുനൻ കൂടുതലായിട്ട് അടുക്കുന്നത്. അപ്പോൾ കൃഷ്ണനും അർജുനനും തമ്മിൽ കൂടെ കൂടെ ഇങ്ങനെ കണ്ടുമുട്ടും, ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ഒരുപാട് രാത്രിയും പകലും ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളൊക്കെ കൃഷ്ണനിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടും സംശയം ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഒക്കെ അർജുനനും ശ്രീകൃഷ്ണനും ഒരുപാട് രാത്രിയും പകലും ഉൾപ്പെടെ ഒരുപാട് സമയം ഇങ്ങനെ ഒരുമിച്ച് ചിലവഴിച്ചിട്ടുണ്ട്. അവരെന്തെല്ലാം കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്? ജീവിതത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൃഷ്ണനും അർജുനനും തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഹാഭാരതത്തിൽ പാണ്ഡവരുടെ വനവാസം വിവരിക്കുന്ന ആ പോർഷനിൽ, ആ ഭാഗത്ത്, ആ വിവരണത്തിൽ ഏറ്റവും അമൂല്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള ജ്ഞാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ആത്മീയമായിട്ട് ആധ്യാത്മികമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആ 12 വർഷത്തെ വനവാസം കഴിഞ്ഞു. പിന്നെ 13-ാമത്തെ വർഷം വിരാട രാജാവിൻ്റെ രാജധാനിയിൽ ഇവർ പാണ്ഡവരും ദ്രൗപദിയും കൂടി പ്രച്ഛന്ന വേഷത്തിൽ അജ്ഞാതവാസവും നടത്തി. അങ്ങനെ 12 മാസത്തെ വനവാസവും കഴിഞ്ഞു. 12 വർഷത്തെ വനവാസവും കഴിഞ്ഞു. ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ ശേഷം അവർ ഇങ്ങനെ തിരിച്ചു വരികയാണ്. ഇതിനിടയ്ക്ക് ദുര്യോധനൻ അടങ്ങിയിരുന്നില്ല. ദുര്യോധനൻ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കും, എങ്ങനെയെങ്കിലും ഇവരെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചാലുള്ള ഗുണം എന്താണ്? ഈ കണ്ടീഷൻസ് പ്രകാരം മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ള, പരസ്പരം പറഞ്ഞുറപ്പിച്ചിട്ടുള്ള നിബന്ധനകൾ പ്രകാരം അവരെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാൽ വീണ്ടും ഒരു 12 വർഷം കൂടി അവരെ വനവാസത്തിനയക്കാം. ഇതാണ് ദുര്യോധനൻ്റെ ഗൂഢ ഉദ്ദേശം. പക്ഷേ അത് നടന്നില്ല. ദുര്യോധനൻ്റെ എല്ലാ തന്ത്രങ്ങളും വെറുതെയായി. അവർ വിജയകരമായി ഈ 13 വർഷത്തെ ആ കാലാവധി അവർ പൂർത്തിയാക്കി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കടുത്ത ലക്കത്തിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.